പോരാട്ടം മുറുകുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. പത്ത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവറിന് കത്രികയാണ് ചിഹ്നമായി ലഭിച്ചത്. സമയപരിധി അവസാനിച്ചപ്പോൾ നാല് പേരാണ് നോമിനേഷനുകൾ പിൻവലിച്ചത്. തന്നെ കുടുക്കിയ കത്രിക പൂട്ടിനെ കത്രിക കൊണ്ട് നേരിടുമെന്ന് pv anwar പ്രതികരിച്ചു. സി വി അനുമോദ് വിവരങ്ങളുമായി ചേരുകയാണ്. അനുമോദ്, മത്സര ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. അൻവർ മത്സര രംഗത്തുണ്ട് എന്ന് ഉറപ്പായിരിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം? അപരൻ ഉൾപ്പെടെ പിന്മാറിയ സാഹചര്യമുണ്ട്. കത്രിക പൂട്ട് എന്നത് അൻവറിന്റെ ഒരു പ്രശസ്തമായ പ്രതികരണമായിരുന്നു. ഇപ്പോൾ കത്രിക തന്നെ ലഭിച്ചിരിക്കുമ്പോൾ അൻവർ നിലമ്പൂരിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത്?
രേണുക, നിലമ്പൂരിൽ ചതുഷ്കോണ മത്സരമാണെന്ന് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി കൂടെ ഉൾപ്പെടുത്തിയാൽ അത് അഞ്ച് പേർ പഞ്ചകോണ മത്സരം വേണമെന്നും പറയാൻ പറ്റും. അത്രമാത്രം സ്ഥാനാർത്ഥികളുടെ ബാഹുല്യം ഈ ഉപതെരഞ്ഞെടുപ്പിലുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് അൻവറിൻ്റെ കടന്നുവരവ് തന്നെയാണ്. അൻവർ ഒരിക്കലും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്ന് യു ഡി എഫ് കരുതിയിരുന്നില്ല. ഈ ഒരു ഘട്ടത്തിലും അൻവർ ഏറ്റവും അവസാന നിമിഷം വരെയും അൻവർ സ്ഥാനാർത്ഥി ത്തിൽ നിന്നും നോമിനേഷൻ പിൻവലിക്കുമെന്നും കരുതിയിരുന്നു. പക്ഷേ അൻവർ തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തതോടെയാണ് അൻവറിന് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കേണ്ട സാഹചര്യം വന്നത്. കത്രികയാണ് അൻവറിൻ്റെ ചിഹ്നമായി ലഭിച്ചിട്ടുള്ളത്. നേരത്തെയും അൻവർ കത്രിക ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനാലിൽ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ സ്വതന്ത്രനായിട്ട് മത്സരിച്ചപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊന്നാനി മത്സരിച്ചപ്പോഴും അദ്ദേഹം കത്രിക ചിഹ്നത്തിലായിരുന്നു മത്സരിച്ചിരുന്നത്. അന്ന് രണ്ട് തവണ അൻവർ വിജയിക്കാനായില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇത്തവണയും അൻവർ കത്രികയിലാണ് ഇവിടെ മത്സരിക്കുന്നത്. നേരത്തെ അൻവർ ഓട്ടോറിക്ഷ ചിഹ്നമായിരുന്നു ലഭിക്കാൻ പരിശ്രമിച്ചിരുന്നത്. പക്ഷേ ഓട്ടോറിക്ഷ ചിഹ്നം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ഔദ്യോഗിക ചിഹ്നമായി അനുവദിച്ചതോടെയാണ് അൻവറിന് ആ ഓട്ടോറിക്ഷ ലഭിക്കാത്ത സാഹചര്യം വന്നത്. എന്താണെങ്കിലും നിലമ്പൂരിൽ ഇപ്പോൾ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നാല് സ്ഥാനാർത്ഥികൾ ഇതോടെ ഇനി എങ്ങനെ പ്രചരണം കൊഴുപ്പിക്കുമെന്നതാണ് അറിയേണ്ടത്. ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും പ്രചരണം ഇതിനോടകം തന്നെ ആദ്യ റൗണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ബി ജെ പിയുടെ കൺവെൻഷൻ ഇന്ന് നടക്കുകയാണ്. നാളെ മുതൽ ബി ജെ പിയുടെയും പഞ്ചായത്ത് തല പര്യടനങ്ങൾ ആരംഭിക്കും. അത്തരത്തിൽ നിലമ്പൂർ ഇനി മുതൽ പോരാട്ട ചൂടിലേക്ക് കടക്കുകയാണ്. രേണുക.
തീർച്ചയായും പോരാട്ട ചൂടിലേക്കാണ്. ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി ചിത്രം തെളിഞ്ഞ സാഹചര്യത്തിൽ വിജയം എന്നത് മാത്രം ലക്ഷ്യമാക്കി സ്ഥാനാർത്ഥികളുടെ തേരോട്ടമാണ് നിലമ്പൂർ കാണാൻ പോകുന്നത്. അനുമോദ് തുടരുക, ഞാൻ തിരിച്ചു വരാം. അൻവറിന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണം നമുക്ക് ഒന്ന് കാണാം. കത്രിക പൂട്ടിനെ കത്രിക കൊണ്ട് നേരിടും എന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പ്രതികരണം കാണാം.
അത് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിലെ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ കോലത്തിൽ നിൽക്കേണ്ടി വന്നത് പിണറായിയും വി ഡി സതീശനും കൂടി കൂടിയിട്ടുള്ള എൻ്റെ എന്നെ കത്രികപ്പൂട്ടിൽ കുടുക്കിയതാണ്. ആ കത്രികപ്പൂട്ടിനെ കത്രിക കൊണ്ട് തന്നെ നേരിടാനുള്ളൊരു സാഹചര്യം ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്.
പി വി അൻവറിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. കത്രിക പൂട്ടിനെ കത്രിക കൊണ്ട് നേരിടും എന്നതാണ് പറയുന്നത്. നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇരുപത്തിമൂന്ന് കഴിയുമ്പോൾ യു ഡി എഫിന് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും, യു ഡി എഫിന്റെ വാതിൽ താൻ തള്ളി തുറക്കും ജനങ്ങളുടെ അംഗീകാരത്തോടെ എന്ന കാര്യവും അൻവർ സൂചിപ്പിച്ചിരുന്നു. വീണ്ടും സി വി അനുമോദിലേക്ക്. അനുമോദ്, ഇനിയുള്ള ദിവസങ്ങൾ വീറുട്ട പോരാട്ടത്തിൻ്റെതാണ്, പ്രചരണത്തിൻ്റെതാണ്. ഇതിനോടകം പല വിഷയങ്ങൾ, മുഖ്യമന്ത്രിയുടെ പരാമർശം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, പെൻഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവിടെ ചർച്ചയായി കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങൾ ഈ പ്രചരണ രംഗം എങ്ങനെ മാറി മറിയും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
രേണുക, ഇനിയുള്ളത് വളരെ പരിമിതമായ ദിവസങ്ങളാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും അവരുടെ ഏറ്റവും മികച്ച പ്രചാരകരെ തന്നെ രംഗത്തിറക്കും. മുഖ്യമന്ത്രി മണ്ഡലത്തിൽ മൂന്ന് ദിവസമാണ് ക്യാമ്പ് ചെയ്യുന്നത്. അദ്ദേഹം എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് മേഖല റാലി നടത്തുന്നുണ്ട്, ജനങ്ങളെ വോട്ടർമാരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. പതിമൂ അദ്ദേഹം പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് ഇവിടെ ഉണ്ടാവുക എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും അവസാന ലാപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമെന്നാണ് അറിയുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് ആരെല്ലാം വരുമെന്ന കാര്യത്തിൽ ഇന്നത്തെ കൺവെൻഷന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അതേസമയം ഇനിയുള്ള ദിവസം ഏഴാം തീയതി പെരുന്നാളിന് ശേഷം എൽ ഡി എഫിൻ്റെ എല്ലാ പ്രമുഖ നേതാക്കളും മന്ത്രിമാരും എം എൽ എമാരും നേതൃനിരയിലുള്ളവരൊക്കെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നും എല്ലാ സംസ്ഥാന നേതാക്കളും ഈ ദിവസങ്ങളിൽ പെരുന്നാളിന് ശേഷം നിലമ്പൂർ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ഉണ്ടാവുക. നേരത്തെ നാളെയാണ് ആദ്യം പെരുന്നാൾ എന്ന കണക്കിലായിരുന്നു ആ അതിൻ്റെ പ്ലാനിങ് എല്ലാം ഉണ്ടായിരുന്നത്. പക്ഷേ പെരുന്നാൾ ശനിയാഴ്ചത്തേക്ക് മാറ്റിയതോടെ ഒരു പക്ഷേ ഞായറാഴ്ച മുതലാകും ഈ വലിയ മുൻനിര നേതാക്കളുടെയൊക്കെ ഷെഡ്യൂള് നമുക്ക് ലഭിക്കുക. ഇനി നിലമ്പൂരിലെ സാഹചര്യം ആദ്യഘട്ടത്തിൽ യു ഡി എഫ് പ്രചരണത്തിൽ നേരത്തെ ഇറങ്ങി. പക്ഷേ അൻവർ ഉണ്ടാക്കിയ വിവാദങ്ങൾ, അൻവറിൻ്റെ ആ ഒരു സ്ഥാനാർത്ഥിത്വവും ഇതിലേക്ക് എത്തുന്ന സാഹചര്യം വരെ ഉണ്ടായതോടെ ആ ഒരു മേൽക്കൈ യു ഡി എഫിന് ആദ്യഘട്ടത്തിൽ നഷ്ടമായി എന്നൊരു വിലയിരുത്തലുണ്ടായിരുന്നു. മറുവശത്ത് സ്വരാജിനെ സ്ഥാനാർത്ഥിയായി ഇറക്കി ആദ്യം മുതൽ തന്നെ സാഹചര്യമാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഓരോ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുള്ള പ്രചരണം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുകയാണ് എൽ ഡി എഫ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ആ കൺവെൻഷൻ ഉദ്ഘാടനത്തോടെ വളരെ വേഗത്തിൽ തന്നെ എൽ ഡി എഫ് പ്രചരണത്തിൻ്റെ ട്രാക്കിൽ എത്തിയിട്ടുണ്ട്. ബി ജെ പിയാണ് ഏറ്റവും അവസാനം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അതും അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നു മോഹൻ ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വം. മലയോര മേഖലയെ പ്രതിനിധീകരിക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങളുടെ പ്രതിനിധിയായിട്ട് മോഹൻ ജോർജിനെ രംഗത്തിറക്കുമ്പോൾ ബി ജെ പിയും പ്രതീക്ഷിക്കുന്നത് ഇത്തവണ മുൻപൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു വോട്ട് ബാങ്കിലെ വർധനവാണ്. ഇതിനെല്ലാം അപ്പുറത്തായിരുന്നു രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയൊരു സസ്പെൻസ് പോലെ, ട്വിസ്റ്റ് പോലെയായിരുന്നു പി വി അൻവറിൻ്റെ മത്സരരംഗത്തേക്കുള്ള കടന്നുവരവ്. യു ഡി എഫിനൊപ്പം അൻവർ ഉണ്ടാകുമെന്ന വിലയിരുത്തൽ യു ഡി എഫിനുണ്ടായിരുന്നു. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുതൽ അവിടെ യു ഡി എഫും അൻവറുമായിട്ടുള്ള കല്ലുകടി തുടങ്ങുകയാണ്. പലതരത്തിലുള്ള സമവായ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കുകയില്ല, വി ഡി സതീശൻ്റെ നിലപാടുകളൊക്കെ അംഗീകരിക്കില്ല എന്ന ഉറച്ച നിലപാടിലായിരുന്നു V D P V Anwar. അതോട് അതിനുശേഷം പി വി അൻവറിന് നൽകിയ വാഗ്ദാനങ്ങൾ അസോസിയേറ്റ് അംഗമാക്കാമെന്നുള്ള ഉറപ്പൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. സീറ്റ് സംബന്ധിച്ചുള്ള തർക്കത്തിലും ഘടകകക്ഷിയാക്കണമെന്ന ആവശ്യത്തിലും യു ഡി എഫ് അനുകൂല പ്രതികരണം നൽകാത്തതോടെ അൻവറും മുഖം തിരിച്ചു നിന്നു.
ശരി,
അതോടെ ചതുഷ്കോണ മത്സരത്തിലേക്ക് നിലമ്പൂർ കടന്നിരിക്കുന്നു.
തീർച്ചയായും അപ്പോഴും യു ഡി എഫ് മോഹം അൻവർ പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ സൂചിപ്പിക്കുന്നത്. മത്സരത്തിൽ നിന്ന് പിന്മാറണമെങ്കിൽ ചില ഉപാധികൾ ഉണ്ടായിരുന്നു എന്നാണ് രാവിലെ പി വി അൻവറിന്റെ പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആഭ്യന്തര വകുപ്പും വനം വകുപ്പും നൽകണമെന്നും വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുമാണ് അൻവർ മുന്നോട്ട് വെച്ച ഉപാധി.